ആർ ഡി എക്സ് എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനം കവർന്ന ജോഡികളാണ് ഷൈനികവും അതുപോലെ തന്നെ മഹിമ നമ്പ്യാരും. അവർ വീണ്ടും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് little hearts എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ റിലീസായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ടെസ പോളും ആന്റോ ജോസ് പെരേരയും കൂടിയിട്ടാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. സാന്ദ്ര പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സാന്ദ്ര തോമസും അതുപോലെ തന്നെ വിൽസൺ തോമസും കൂടിയിട്ടാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഈ സിനിമ എത്ര നല്ല സിനിമയാണെങ്കിലും ആദ്യ ദിവസങ്ങളിൽ ഗംഭീരമായിട്ടുള്ള ഡീഗ്രേഡിങ്, നെഗറ്റീവ് റിവ്യൂ വരാൻ സാധ്യത ഏറെയാണ്. കാര്യം മറ്റൊന്നല്ല, ഈ സിനിമയിലെ നായകൻ ഷൈനികമാണ്. ഷൈനികത്തെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്തുകൊണ്ട് തൻ്റേതായിട്ടുള്ള സ്ഥാനം മലയാള സിനിമയിൽ നിലനിർത്തി പോകുന്ന ഒരു യുവനടനാണ് ഷൈനികം. പിന്നെ അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ ഒരു മടിയും പേടിയും ഇല്ലാത്ത നടനാണ്. അതുപോലെ തന്നെ ഒരുപാട് വിവാദ പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. അതിലൂടെ തന്നെ ഒരുപാട് ക്രൂശിക്കപ്പെടുന്ന ഒരു നടൻ കൂടിയാണ് ഷൈനികം. അതെടുത്തു പറയേണ്ട കാര്യമില്ല. ഈ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിലും ഒരു വിവാദ പ്രസ്താവന ഇറക്കിയിട്ട് ഒരുപാട് ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ള നടൻ കൂടിയാണ് ഷൈനികം. പിന്നെ പോരാത്തതിന് ഈ ഒരു സിനിമ ഗൾഫ് രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഗവൺമെന്റ് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയിലെ നായകനായിട്ടുള്ള ഈ ഒരു ഷൈനികത്തിന്റെ പേരിൽ ഈ സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂസ് വരാൻ സാധ്യതയുണ്ട്. ഈ സിനിമ മെയിനായിട്ട് ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബവുമായിട്ട് ഈ ഒരു സിനിമ കാണാൻ പോകുന്ന ഒരാൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ വഴിയുള്ള റിവ്യൂ കാര്യങ്ങൾ കണ്ടതിന് ശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കൂ. ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും അങ്ങനെ തന്നെയായിരിക്കും. കാര്യം മറ്റൊന്നല്ല, ഒരു ആക്ഷൻ സിനിമയോ ഒരു മാസ് സിനിമയോ ഒരു സസ്പെൻസ് സിനിമയോ ഞാൻ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകുമ്പോൾ എൻ്റെ ഇരുന്നൂറോ ഒരു നൂറ്റൻപതോ പോയാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ സിനിമ കാണുന്നു വരുന്നു. അതുപോലെയല്ല കുടുംബം എല്ലാവരുമായിട്ട് പോകുമ്പോൾ ഒരുപാട് എമൗണ്ട് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ വെറുതെ കൊണ്ട് കളയാൻ മലയാളികൾ താല്പര്യപ്പെടുന്നില്ല. ഒരുപാട് ആളുകൾ റിവ്യൂ കണ്ടതിന് ശേഷം മാത്രമേ അവർ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ റിവ്യൂ കണ്ടിട്ട് സിനിമയ്ക്ക് പോകുന്ന ഒരാളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകളുടെ യഥാർത്ഥ റിവ്യൂ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കൂടാതെ ഒരു റിവ്യൂ മാത്രം കണ്ടിട്ട് ഒരു തീരുമാനത്തിലെത്തരുത്. എല്ലാവരും ഒരാൾ തന്നെയാണ് സിനിമ കാണുന്നത്. അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് റിവ്യൂ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ചിലപ്പോൾ സിനിമ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതുകൊണ്ട് റിവ്യൂ കാണുമ്പോൾ ഒന്നിലധികം റിവ്യൂ ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. പിന്നെ മനഃപൂർവ്വം നെഗറ്റീവ് റിവ്യൂസും ഡീഗ്രേഡിങ് നടത്തുന്ന ആളുകളോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു സിനിമ എന്ന് പറയുന്നത് ഷൈനികം പ്രൊഡ്യൂസ് ചെയ്ത് ഷൈനികം മാത്രം അഭിനയിക്കുന്ന ഒരു സിനിമയല്ല. ഈ സിനിമ ഒരുപാട് ആളുകളുടെ വിയർപ്പാണ്, അധ്വാനമാണ്, സ്വപ്നമാണ് ഈ സിനിമയും ഈ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസവും. അതുകൊണ്ട് തന്നെ നല്ല സിനിമയാണെങ്കിൽ നല്ലതെന്ന് പറയുക, ചീത്ത സിനിമയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കി നമ്മൾ സിനിമ കാണുന്നതാണ്. നല്ലതല്ല എങ്കിൽ ഒരു മടി വിചാരിക്കേണ്ട, നല്ലതല്ല എന്ന് പറയുക. അതായത് യഥാർത്ഥത്തിലുള്ള റിവ്യൂ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഈ സിനിമ കാണാൻ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഗൾഫിലൊക്കെ ഈ സിനിമ ബാൻ ചെയ്യാൻ മാത്രം ഈ സിനിമയിൽ എന്താണ് ഉള്ളടക്കം എന്നുള്ളതൊക്കെ അറിയാൻ ആഗ്രഹം എനിക്കുണ്ട്, അതുപോലെ നിങ്ങൾക്കുണ്ടാവും.